ഹായ്, ഹലോ, വണക്കം. നമ്മൾ ഇന്ന് ഒരു പാലൂടി ഉണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോണം. അപ്പൊ നമ്മളൊന്ന് ഒരുങ്ങിയിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ വന്നത്. നമ്മൾ പച്ചപ്പൊട്ട് കാണുന്നുണ്ടോ? അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഡേ, ഇന്ന് ഞായറാഴ്ചയാണ്, നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാണ്. നമ്മളെ വീഡിയോ അധികം ലെങ്ത് ആക്കാൻ പറ്റില്ല. നമ്മളെ കഥയൊന്നും പറയില്ല. എൻ്റെ കുട്ടികൾ കുട്ടികൾക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം തന്നുകൊണ്ട് നമ്മൾ വീഡിയോ ആരംഭിക്കുന്നു. അപ്പം അപ്പം നമുക്ക് കഥയിലേക്ക് പോവാം. പെട്ടെന്ന് പോവാട്ടാ, നമ്മളെ വീഡിയോ നീണ്ടു പോവാൻ പാടില്ല. അപ്പം നമ്മൾ എവിടെയാ പറഞ്ഞത്? ഡോക്ടർ വീട്ടിലെത്തി. അവര് വൈകുന്നേരം വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ രാത്രിയായി. അപ്പോൾ ഡോക്ടർ മണിയറയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ട്സുകളും അലങ്കരിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഡോക്ടർ മേലോട്ട് പോയി. ഡോക്ടർ അങ്ങനെ മെത്തയിൽ എങ്ങനെയാ കിടക്കണത്? ഇങ്ങനെ നേരെയല്ല, ഇങ്ങനെ ഇങ്ങനെ ഇട്ടക്കട്ടിലല്ലേ, ഇങ്ങനെ വിലങ്ങനെ മലർന്ന് കൈ വെച്ച് തല തലണയ്ക്ക് ബദൽ ആ രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് അതിലിങ്ങനെ കിടക്കുക, മാലുവിനെയും കാത്തിട്ട്. അപ്പോൾ നമ്മളെ പിന്നെ ഡോക്ടർ അമ്മ, അവൻ്റെ പിന്നെ അമ്മയുടെ അനിയത്തിൻ്റെ മക്കളൊക്കെ ഉണ്ടാവും, പെൺകുട്ടികളെ, അവരെല്ലാവരും കൂടി അവളെന്ത് ചെയ്യും, പിന്നെ മേലോട്ട് പറഞ്ഞയക്കും. എന്നിട്ട് അവരും കൂടെ ചെല്ലും. അമ്മ പറയും ഒന്ന് അവളെ അങ്ങോട്ട് കൊണ്ടുപോയാക്കാൻ പറയും. അങ്ങനെ ഈ പിള്ളേരെല്ലാവരും കൂടി അങ്ങനെ അങ്ങനെ ഈ പിന്നെ അനിയത്തിമാരെല്ലാവരും കൂടി അവളെ പിന്നെ ഓരോ വാതിലിൻ്റെ നേരെ കൊണ്ടുവച്ച് അവളോട് പറയും തുറന്നിട്ട് പോവാം. അപ്പോൾ അവള് തുറക്കാഞ്ഞപ്പോൾ അവരിങ്ങനെ വാതിലങ്ങോട്ട് തുറന്നിട്ട് അവളെ പിടിച്ച് അങ്ങനെ അങ്ങോട്ടാക്കും. അങ്ങനെ ഇവരെല്ലാം ചിരിച്ചുകൊണ്ട് കോണിപ്പടി ഇറങ്ങി ഓടുന്ന സൗണ്ട് ഇവൻ കേൾക്കും. അപ്പോൾ അവൻ ഇങ്ങനെ നോക്കും. നോക്കുമ്പോണ്ടാവും ഓൾ ആ വാതിൽക്ക് തന്നെ നിൽക്കുക. അതിന് പേടിയാ, എന്തൊക്കെയോ ഒരു അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന കുട്ടിയല്ലേ, വലിയ മണിമാളികയൊക്കെ അവൾ അങ്ങനെ കാണുകയാണ്, ആദ്യമായിട്ട് കാണുക. ആദ്യമായിട്ട് കാണാന്ന് പറഞ്ഞാല് അവളെ സ്വന്തമായിട്ടുള്ളൊരു വീടല്ലേ. അങ്ങനെ അവൾ അവിടെ തന്നെ നിൽക്കുമ്പോൾ ഡോക്ടർ അവിടെ നിന്ന് മെല്ലെ പതിയെ എണീച്ച് വന്നിട്ട് എന്ത് ചെയ്യും, ആ വാതിലടച്ച് കുറ്റിക്കിടും. കുറ്റിക്കിട്ടിട്ട് അവളെ കൈ പിടിക്കും. കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഒപ്പരം കൂട്ടിയിട്ട് വന്നിട്ട് എന്ത് ചെയ്യും, ആ കട്ടിലിൽ അങ്ങനെ പിടിച്ചിട്ട് ഇരുത്തും. ഇരുത്തിയിട്ട് ഡോക്ടർ ഒരു കസാല വലിച്ചിട്ടിട്ട് ഓക്ക് അഭിമുഖമായിട്ട് ഇരിക്കും. ഇരുന്നിട്ട് വിളിക്കും, മാലു വിളിക്കുക. അപ്പം ഓളിങ്ങനെ നോക്കും. നോക്കിയാ ചോദിക്കും, എന്താ മണിയറയിലേക്ക് വരുമ്പോൾ പാലായിട്ടല്ലേ വരിക, എന്താ പാല് കൊണ്ടുവരാതിരുന്നേ നിൽക്കും. അപ്പം അവള് പറയും, ഡോക്ടർ പാല് കഴിക്കില്ല എന്ന് അമ്മ പറഞ്ഞു. ഏ എന്ത് ഡോക്ടറോ? അപ്പോൾ പറയാ, ഉം ഇനി അങ്ങനെ വിളിക്കരുത് കേട്ടോ, ബാലേട്ടൻ വിളിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ഓള് ഇങ്ങനെ തലാട്ടും. അങ്ങനെ തലാട്ടിയ പോരാ, വിളിക്കും.
അപ്പോഴേക്കും എൻ്റെ Dexa കുറച്ച് എന്തൊരു ശല്യം. അങ്ങനെ എന്താ വിളിക്കാ പറയുന്നറിയാം. അപ്പോൾ അവള് പേടിച്ചൊരു ഭയത്തോട് കൂടിയൊക്കെ പറയും, ബാലേട്ടൻ പറയും. അപ്പോൾ അവൻ ചിരിക്കും. എന്നിട്ട് പറയും, അവ എഴുന്നേറ്റ് പോകും. എഴുന്നേറ്റ് പോയിട്ട് അളമാര തുറക്കും. അളമാര തുറന്നിട്ട് അതിനൊരു ഒരു കവറ് കവറെടുക്കും. കവറെടുത്തിട്ട് ആ കസേരയിൽ തന്നെ വന്നിരുന്നിട്ട് അവളെ മടിയിലേക്ക് അത് വെച്ചെടുക്കും. അപ്പോൾ അവള് ഇങ്ങനെ നോക്കും, ഇതെന്താന്ന് ചോദിക്കും. എന്താന്ന് നോക്ക്, തുറന്നിട്ട് നോക്ക് എന്താണെന്ന് പറയും. അപ്പോൾ അവളെന്ത് ചെയ്യും, അത് കുറച്ച് തെല്ലു ഭയത്തോടൊക്കെ ആ കവറെടുക്കും. ആ കവറിൻ്റെ ഉള്ളിലൊരു കവറുണ്ടാവും. അപ്പം അത് പൊട്ടിക്കും. അത് പൊട്ടിക്കാൻ പറയും ഡോക്ടർ. എന്നിട്ടൊക്കെയാണ് പൊട്ടിക്കുക, പമ്മി പമ്മിയൊക്കെ ചെയ്യണം. അപ്പോൾ രണ്ട് മൂന്ന് പേജുണ്ട്. അപ്പോൾ നമ്മൾ ചുരുക്കിയിട്ട് നമ്മൾ മറ്റേ കഥയിലേക്ക് കിടക്കണ്ട നമുക്ക്. അങ്ങനെ അങ്ങനെ അത് പൊട്ടിക്കും. അതും അവളിങ്ങനെ വലിച്ചു കീറി കടലാസിൻ്റെ കവറാക്കി അത് മറ്റേ നല്ല നമ്മളെ അങ്ങനെ അതിനിങ്ങനെ എടുക്കുമ്പോൾ നമ്മളെ ബ്ലാക്ക് കറുപ്പിൽ വെള്ളപ്പൊട്ടുകളുള്ള നല്ല നല്ല എന്ന് പറഞ്ഞാൽ നല്ല ജോർജറ്റിൻ്റെ സാരി. ഇന്നിപ്പോൾ ജോർജറ്റിനൊന്നും വിലയില്ല. അപ്പോൾ പിന്നെ ഏറ്റവും തുച്ഛമായ വിലയ്ക്ക് ഇപ്പോൾ ജോർജറ്റ് കിട്ടും. പിന്നെ നല്ല സാരി. പിന്നെ അത് കണ്ടപ്പോൾ അവൾക്ക് എന്തോ ഒരു സന്തോഷം. കാരണം വെച്ചാൽ അവൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് അതാണ്. അപ്പൊ ഡോക്ടറെ കിട്ടിയതിനേക്കാളും വലിയ സന്തോഷം ഇപ്പൊ ആ സാരി കിട്ടിയിട്ടുണ്ട് നമ്മൾ വിചാരിക്കും. പക്ഷെ അതൊന്നും ആവില്ല. അവളെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു വിലപ്പെട്ടാണ് നമ്മളെ ഡോക്ടർ. അപ്പോൾ അവൾക്ക് അവൾ എത്രയോ കാലമായിട്ട് ആഗ്രഹിക്കണം, അച്ഛനോട് പറയണതാണ്. അപ്പൊ അതെങ്ങനെ നമ്മളെ ഡോക്ടർ അങ്ങോട്ട് കയറി വരുന്ന സമയത്ത് അച്ഛൻ പറയില്ലേ, മോക്ക് ഇഷ്ടപ്പെട്ട കറുപ്പിൽ വെള്ളപ്പൊട്ടുള്ള സാരി അച്ഛൻ മേടിച്ചു തരുന്നുണ്ടെന്ന് ഡോക്ടർ കേട്ടല്ലോ. എന്നതിന്റെ ശേഷമാണല്ലോ അവളെ കാണുന്നേ. അപ്പൊ ഡോക്ടർ അവൾക്ക് ഫസ്റ്റ് തന്നെ ഗിഫ്റ്റ് കൊടുക്കണത് അതാണ്. അപ്പൊ അത് കൊടുത്ത് അപ്പൊ അവൾക്ക് നല്ല അത്ഭുതം കൂർന്ന മിഴികളോട് അവനെങ്ങനെ നോക്കുമ്പോൾ അവ അവന് ഭയങ്കര ഇതായി അവളാ സന്തോഷം കണ്ടപ്പോ. അപ്പൊ അവൻ പറയും, ഇതിങ്ങനെ കയ്യിൽ വെച്ചിരുന്നാ പോരാ, പെട്ടെന്നത് ചുറ്റി ഇതെല്ലാം മാറ്റിയിട്ടിട്ട് ചുറ്റിന്നറിയും. അവിടെ രസം. പിന്നെ ഞാനൊന്ന് വായിക്കാൻ പോയതേനി, നമ്മളെ ഈ ഇതിലെ ഒരു പേ ഒരു വരി പോലും നമുക്ക് മിസ്സാക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് വായിക്കാൻ പോയതായിരുന്നു. അപ്പോൾ പിന്നെ അവൻ പാലെന്തേ കൊണ്ടുവരാഞ്ഞെന്ന് ചോദിച്ചാൽ അവൾ പറഞ്ഞേ ഡോക്ടർ കഴിക്കൂല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് നിർത്തിപ്പോയി. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അതെന്താ കൊണ്ടുവരാന്നിരുന്നപ്പം പറയും പിന്നെ ഡോക്ടർ കഴിക്കൂല എന്ന് പറഞ്ഞു. അപ്പം പറയണാണ്, എന്നാലും കൊണ്ടാ കൊണ്ടുവരാമായിരുന്നല്ലോ, മാലൂനെ കഴിക്കായിരുന്നില്ലേ. അപ്പോൾ അവളറിയും, അത് അമ്മ അവിടുന്ന് പിന്നെ ഊട്ടി ഊട്ടി കുടിപ്പിച്ചു, അവിടുന്ന് തന്നെ കുടിപ്പിച്ചു. എന്നിട്ട് അമ്മ എന്നെ അങ്ങോട്ട് വിട്ട്. ഓ അത് ശരി, അപ്പൊ നമ്മളെ പാല് കയ്യിലില്ല എന്നുള്ളൂ, മാലുവിന്റെ വയറ്റിൽ പാലുണ്ട്. ഓക്കേ, എന്നാ കുഴപ്പമില്ല അറിയാൻ. അങ്ങനെയാണ് നമ്മളെ സാരി കൊണ്ടുപോയി കൊടുക്കണം. അത് ഇനി നമുക്ക് പറയണ്ട, നീണ്ടുപോകും. അപ്പം പിന്നെ സാരി അഴിച്ചപ്പോൾ അവൻ പറയും, ഇങ്ങനെ ഇരുന്നാ പോരാ, ഈ സാരി ഒന്ന് ചുറ്റണം. അപ്പോൾ അവൾക്ക് ഇപ്പോഴോ? ആ ഇപ്പൊ തന്നെ എനിക്ക് ഇപ്പൊ ഇത് ചുറ്റി കാണണം. അപ്പോൾ അവൻ പറയും, അവള് പറയും, എനിക്ക് ഇനി സാരി ഉടുക്കാൻ അറിയില്ല. സാരി ഉടുക്കാൻ അറിയില്ല, എന്നാ ഞാൻ ചുറ്റിത്തരാം, എനിക്കറിയാം എടുക്കാൻ. അവൻ എന്ത് ചെയ്യും, അവളെ തോളത്ത് കിടന്ന സാരി തലപ്പെടുത്തുകൊണ്ട് ഒറ്റ വലി. അപ്പടി അവള് പറയും, നമ്മൾ സാ ഷാളൊക്കെ ഒന്ന് ശരിക്കിട്ട് അമ്മ എനിക്ക് കഥയാ പറയാൻ പോലെ. അപ്പോൾ വലിക്കും, വലിച്ച പടനെ കിട്ടാൻ ഞാൻ ചോദിക്കും, ഇതെന്താ കിട്ടാത്തേ? അപ്പൊ അവളറിയും, വലിക്കില്ലേ പിന്നുണ്ട് എന്നറിയുള്ളൂ. അവളൊന്ന് ചിരിക്കും കേട്ടോ, അവൻ വലിച്ചിട്ട് കിട്ടാഞ്ഞപ്പോ പിന്നുണ്ട് കീറും. എന്നാ ശരിയാ, പിന്നെ അയക്കാണെങ്കിലും അറിയോ? അപ്പോൾ അറിയും ആന്നറിയും. അപ്പോൾ പിന്നയക്കും. പിന്നെ അഴിച്ചതും സാരിത്തലപ്പ് അങ്ങനെ ഊർന്ന് അങ്ങോട്ട് അവളെ മേത്തുനിന്ന് താഴോട്ട് വീഴും. വീണ പടന അവളെന്ത് ചെയ്യും, രണ്ട് കൈകൾ കൊണ്ട് ഇങ്ങനെ മാറിടം മറയ്ക്കും, തല താഴ്ത്തിയിരിക്കും ഒരു ലജ്ജയോടുകൂടി. അപ്പൊ അവൻ എന്ത് ചെയ്യും, അവളങ്ങനെ അരക്കെട്ടിങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ പൊന്തിച്ച് നിർത്തും. നിർത്തിയിട്ട് എന്ത് ചെയ്യും, സാരി ഒരൊറ്റ ചുറ്റിനായിട്ട് വലിച്ചയച്ചിടും. ഒരു പാവാടയും ഒരു സാരി മാത്രമായിട്ട്, അല്ല പാവാടയും ബ്ലൗസിലും നിൽക്കുക. അപ്പോൾ അവളിങ്ങനെ നിൽക്കേക്കും. അപ്പോൾ അതീവ സുന്ദരിയായിരുന്നു അവൾ എന്നാണ് അവൻ പറയണത്. അങ്ങനെ അവൻ എന്ത് ചെയ്യും, ഈ സാരി അങ്ങോട്ട് നൂർത്ത്, ഈ ബ്ലാക്ക് സാരി അങ്ങോട്ട് നൂർത്തിയിട്ട് അങ്ങോട്ട് അവളെ വയറിൻ്റെ അവിടേക്ക് ഇങ്ങനെ പിടിച്ചങ്ങോട്ട് താത്തും. എന്നിട്ട് ഒരു ചുറ്റും അവളെ ചുറ്റും. അങ്ങനെ അവൻ അതങ്ങോട്ട് ഞൊറിന്നിടാനറിയില്ല, ചുറ്റിനോട് ചുറ്റി അങ്ങോട്ട് അവളെ അവളെ കൈ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് തോളത്തിട്ട് കൊടുക്കും. അപ്പോൾ അവള് കല്യാണ സാരിനേക്കാളും സുന്ദരിയായിരുന്നു എന്ന് ഡോക്ടർ ഇതിൽ വർണ്ണിക്കും. അങ്ങനെ സാരി എല്ലാം ചുറ്റി ഇത് നമുക്ക് തോളത്തേക്ക് ഇടണ്ടേ. അപ്പൊ അവളിങ്ങനെ ഇങ്ങനെ തന്നെ നിൽക്കാണ്. പിന്നെ നമ്മളൊന്നും കൂടി വായിക്കാൻ പോയി. അപ്പോൾ തോള അപ്പൊ അവൻ പറയും, ഇനി ഒന്ന് ഈ തോളത്തുനിന്ന് സാരി ഒന്ന് അല്ല കൈയൊന്ന് എടുത്തേന്ന് പറയും. അപ്പോൾ അവള് എടുക്കാൻ കൂട്ടാക്കൂല, അവൾ അങ്ങനെ തന്നെ നിൽക്കും. അപ്പം ബലമായി രണ്ട് കൈ എടുത്തു മാറ്റും. എന്നിട്ട് ഈ തലപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. എടുത്തെടുത്തിട്ട് പറയും, ഇപ്പം നാണം മാറിയോ? അപ്പോൾ തലയാട്ടും. അപ്പം പറയും, ഇപ്പൊ മൊത്തമായിട്ട് നാണം ഞാൻ ഇപ്പൊ തന്നെ മാറ്റിത്തരാത്തോന്ന് പറഞ്ഞിട്ട് അവൻ അവളെ കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ച് കട്ടുമ്പിൽ വീഴും. അത്ര തന്നെ കഴിഞ്ഞ് ഇനി എന്താ അവിടെ നടക്കുക എന്നുള്ളത് നിങ്ങളങ്ങോട്ട് ഓർത്തങ്ങോട്ട് തീരുമാനിച്ചാൽ മതി. അത്രേ ഞാൻ എഴുതിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ വീഡിയോ ഇന്നത്തേക്ക് മാത്രം നിർത്താണ്, ബാക്കി നാളെ കേട്ടോ. ഓക്കെ, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്താണ് നല്ല ശുഭദിനം പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും നിർത്തില്ല. നല്ല മഴ, നമുക്ക് പാലുകുടിക്ക് പോകാതെ നമ്മൾ സുന്ദരി കോതം വൈലമ്മയായിട്ട് നമ്മളെ ചുരിദാറൊക്കെ ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചുരിദാറാട്ടോ, നമ്മളെ ഉണ്ണിയേട്ടനും ഇഷ്ടപ്പെട്ടത്. അന്ന് ഞാനൊക്കെ നിരത്തിട്ട് എന്നിട്ടാ ഞാൻ ഏത് ചുരിദാർ ഇടണം, ഇത് ഇടട്ടെന്ന് വെച്ചാൽ ഏത് ഏത് വെച്ചു ഇത് ഇടട്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ ആ അല്ലെങ്കിൽ ഏതാ ചട്ടോ പറഞ്ഞാൽ മനുഷ്യൻ പോകും. അപ്പൊ ടാറ്റാ.
ഗുഡ് നൈറ്റ് പറയില്ല കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ് വീഡിയോയിൽ ഗുഡ് നൈറ്റ് പറയാം. ഇത് ഗുഡ് മോർണിംഗ് വീഡിയോ ആണ്. അപ്പം നമ്മൾ ഓണൊക്കെ വരുന്ന എല്ലാവരും ഡ്രസ്സൊക്കെ വാങ്ങി നല്ല അടിപൊളിയാക്കണം. നമ്മൾ വീഡിയോ നിർത്താണ്, കൂടുതലൊന്നും പറയണില്ല. നമ്മൾ വീഡിയോ ഇപ്പം തന്നെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. ബാക്കി ഭാഗം നാളെ നാളെ കാണുന്നിരിക്കും. വണക്കം.